അപ്പോൾ അതിലെ അമ്പലത്തിൽ കൂടെ പോകുന്ന ഒറ്റയ്ക്ക് പോയി വരും.
വരൂ വരൂ.
പ്രസാദ് പറഞ്ഞാൽ മതി പോയി വരാൻ.
ആ ആ അതെല്ലേ.
പ്രസാദ് കൂടെ പോയവരാരും കൂടെ പോകണ്ട ന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
ആ മണിയണ്ണ, എനിക്ക് നിന്നെ നിന്റെ ഓരോ കഥകൾ കേൾക്കുമ്പോ എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നുകയാണ്, ഇഷ്ടം തോന്നുകയാണ്.
ആന ഒരിക്കൽ ഇവിടുന്ന് ചാടിപ്പോയി ഇവൻ.
ആ എങ്ങോട്ട്?
ആ ഗേറ്റ് തുറന്നിട്ട് പുറത്തേക്ക് ഓടി.
പഴയ ഓർമ്മയിൽ പോയി.
പഴയ ഓർമ്മയിൽ പോയി, ഗേറ്റ് തുറന്നു, സ്വന്തം തുറന്ന് പോയി.
ആ
പ്രസാദ് പിന്നാലെ ഓട്ടോറിക്ഷ പിടിച്ച് പോയി.
ആണ് നമ്മുടെ ഈ അമ്പലവുമായി ബന്ധപ്പെട്ട് മൂന്ന് വർഷത്തോളായിട്ട് നമ്മൾ ആ ഒരു ഒരു ബന്ധം, ആ ഒരു ബന്ധത്തിന് ഭയങ്കര വലിയ ബന്ധം തന്നെയാണ്.
ശരി,
എന്താ പറഞ്ഞ ഈ ഒരു അമ്പലത്തിനെ കുറിച്ച് പറയുമ്പോൾ പട്ടാമ്പി ഗുരുവായൂരപ്പൻ ക്ഷേത്രം എന്ന് പറയുമ്പോൾ ഭക്തജനങ്ങൾക്കാവട്ടെ, ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ആനകൾക്കാവ ആനക്കാവട്ടെ, എല്ലാവർക്കും അതിൻ്റെതായ ഫ്രീഡവും ബഹുമാനവും സ്നേഹവും ഒക്കെ കൊടുക്കുന്ന നമ്മുടെ ഈ ഒരു അമ്പല അമ്പലത്തിലുള്ള എല്ലാ ആളുകളോടും എനിക്കൊരുപാട് കടപ്പാടുണ്ട്, സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്. ശരി, അത് അതിന്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ചിലപ്പോ കുട്ടിക്കാലം ഇത്ര പോരുമ്പോ വന്നിട്ടുള്ളൊരു ആനയാണ്.
കുട്ടിക്കാലമൊക്കെ അതേ പട്ടാമ്പിയിലൂടെ നടന്നിരുന്നു, ഫ്രീ ആയിട്ട് നടക്കുക, ആരുമില്ല, നോക്കാൻ ആരുമില്ല. ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നു, ഒറ്റയ്ക്ക് നടക്കുക. ഏകദേശം നാലര അഞ്ച് വയസ്സിലാണ് അവിടെ നടയിരുത്തുന്നത്. പട്ടാമ്പി ടൗണിലൂടെ നടക്കും, ഓരോ കടകളുടെ മുന്നിൽ പോയിട്ട് തുമ്പി നീട്ടി അവർ കൊടുക്കും. ഒരു ഇതല്ലേ വന്ന് കൊടുക്കുന്ന, അത് വാങ്ങി ഭക്ഷിച്ച് ഏകദേശം സന്ധ്യ സമയത്ത് തിരിച്ചിവിടെ വന്ന് നിൽക്കും.
ആ
ആരും പോകണ്ട, തിരിച്ചു വന്ന് അങ്ങനത്തെ ആരുമില്ല, നോക്കാൻ ആളില്ല. കാരണം അമ്പ അഞ്ചര വയസ്സ് അഞ്ച് വയസ്സ് പറഞ്ഞാൽ എത്ര കുട്ടിയല്ലേ. അപ്പോൾ അത് ഒരു പോത്തുംകുട്ടി നടക്കും പോലെ എന്നുള്ള രീതിയിൽ ഞങ്ങൾ അന്നൊക്കെ തന്നെ കണ്ടിരുന്നു, പറഞ്ഞിരുന്നു ആ രീതിയിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു.
എല്ലാ കടകളിലും പോയിട്ട് ഇങ്ങനെ തുമ്പി ആ
എല്ലാ കടകളിലും ചെല്ലും ആളുകൾ, സന്തോഷം. എല്ലാ കടകളും ടൗണിൽ കൂടെ പോയി ഓരോ കടകളുടെ മുന്നിൽ പോയി അവർ എന്താണുള്ളത് അവർ കൊടുക്കും. അത് സന്തോഷത്തോട് വാങ്ങി തിരിച്ച് ഒരു വൈകുന്നേര സമയത്ത് തിരിച്ചെത്തും, നിറച്ചിട്ട് കൂടെ എത്തും.
വയറൊക്കെ നിറച്ച് ഞാൻ വരുമോ?
അങ്ങനെയാണ് അവൻ്റെ പ്രകൃതം. അതാണ് അതിൻ്റെ കുറച്ച് ധിക്കാരം അവനിൽ അന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നൊക്കെ മാറി ഇപ്പോൾ എല്ലാം തന്നെ തിരിച്ചറിഞ്ഞ് അവൻ വളരെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ ഉണ്ടായിരുന്നു അതിൻ്റെതായ പക്വതൊക്കെ ഇപ്പൊ അവൻ കാട്ടുന്നു.
അല്ല, അതുമല്ല, നിയന്ത്രിക്കാൻ ആരുമില്ലല്ലോ, ഒറ്റയ്ക്ക് നടന്നുകൊണ്ടല്ലേ. അപ്പം അത് നമ്മളിലായാലും മനുഷ്യനിലായാലും ഉണ്ടല്ലോ, അത് നിയന്ത്രിക്കാൻ ആരുമില്ലെങ്കിൽ അതിനനുസരിച്ച് പോകുന്നത് അതൊക്കെ മാറി.
അല്ല, പക്ഷേ പക്ഷെ നേരം വെളുത്ത് കഴിഞ്ഞാൽ ഞാനിങ്ങനെ പോവല്ലേ, എന്നിട്ട് അതേപോലെ തിരിച്ചു വരും.
ആ തിരിച്ചു വരും. അത് ഇവിടെ ചോദിച്ചാൽ അറിയാം. പിന്നെ നമ്മുടെ ഒരു കാളി എന്ന് പറയുന്നത് വയസ്സായ സ്ത്രീയാണ്. അവർ വന്നിട്ട് വെള്ളമൊക്കെ കൊടുക്കുന്നു.
ആ
ആ രീതിയിൽ അവർ കൊണ്ട് വെള്ളം ഇല്ല, പാപ്പ ഇല്ല, പാപ്പാന് അഞ്ച് വയസ്സിലൊരു പാപ്പ ഇല്ലാത്ത ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പാപ്പ ഇല്ലെന്ന്.
അന്നേരം പാപ്പാനുണ്ടായിരുന്നില്ല. അന്ന് ഞാൻ ആ സമയത്തൊക്കെ എനിക്ക് ജനിച്ചാ മതിയായിരുന്നു. ആ
അതിന് ശേഷം പത്ത് വയസ്സാകുമ്പോഴേക്കും പാപ്പ വരുന്നുണ്ടാകുന്നൊക്കെ തന്നെ. അതില്ല, ഈ വയസ്സായ സ്ത്രീയുണ്ട് നമ്മുടെ ഇവിടെ അടിച്ചു തളിക്കാരിയായിട്ടുള്ള കാളിയെന്നെ ഓർമ്മ.
അതുവരെക്കും ലാവിഷായിട്ട് നടന്നു. ആ
അവർ അവരാണ് അതിന് വെള്ളം കൊടുക്കലും ഒക്കെ പുല്ല് കൊടന്ന് കൊടുക്കലും ഇതൊക്കെ തന്നെ ചെയ്യുന്നത്. ആ രീതി ഇല്ല, മരിച്ചവർ അടുത്ത കാലത്ത് മരിച്ചു.
ഇന്ന് കാളിയമ്മ ജീവിച്ചിരിപ്പുണ്ടോ?
അതുവരെ ഇവിടെ വന്നിരുന്നു, മണികണ്ഠൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ തന്നെ നോക്കിയിരുന്നു.
ഓ ഓ ഓ ഓ
അപ്പം അങ്ങനെ സ്വാതന്ത്ര്യത്തോടു കൂടി വളർന്ന മണികണ്ഠനാണ്. ആദ്യം എൻ്റെ ചെറിയ കുട്ടി സ്വഭാവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി ഇപ്പോൾ വളരെ നല്ല പക്വതയോടുകൂടി അടുക്കും ചിട്ടോടു കൂടി തന്നെ ജീവിക്കുന്നുണ്ട്.
വളരുന്നേ. അല്ല, അന്ന് ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ, അപ്പൊ ഈ കാളിയമ്മ തന്നെയാണോ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ?
ഉണ്ട്. അതെ, ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു ആ രീതിയിലുള്ളൂ.
കുളിപ്പിക്കലും ആൾ തന്നെയാണോ?
അത് ചെറിയ കുട്ടിയല്ലേ അത്.
എന്റെ പടച്ചവന്, അന്നേരം എന്നെ ജനിപ്പിച്ചാ മതിയായിരുന്നില്ലേ, ഞാനിവിടെ ഒരു കാളിയമ്മയായിട്ട് വന്നേനെ.
എന്തായാലും വളരെ
എന്താണ് നമ്മുടെ നീരുകാലത്ത് നിങ്ങൾ നീരുകാലത്തൊക്കെ ഒരുപാട് അടുത്ത് ഇടപഴകുന്ന ഒരാളും കൂടിയാണ്. അവന്റെ അവനിലൂടെ നമ്മൾ ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പോവാം. ആ ഒരു അനുഭവം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് ഇത്തിരി നേരം സംസാരിക്കൂ.
നമ്മുടെ മണികണ്ഠനായിട്ട് ഞാൻ ഏകദേശം ഏഴ് ഏഴ് വർഷത്തെ രണ്ടായിരത്തി പതിനെട്ട് മുതൽക്കുള്ള ബന്ധമുണ്ട്.
ആ
അതിപ്പോൾ ഇതുവരെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ അതെ
പക്ഷെ അപ്പോൾ മണികണ്ഠൻ നീരുകാലം എന്ന് പറയാൻ കഴിയില്ല. നീരുകാലമാകുമ്പോൾ ഏറ്റവും ഭീകരാവസ്ഥ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നൊരവസ്ഥ മുമ്പുണ്ടായിരുന്നു.
ആ ആ
ഇപ്പോൾ കഴിഞ്ഞ നീരുകാലത്ത് അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള നീര് സമയത്ത് ആ വക പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ ശാന്തനായിട്ട് പാപ്പമാരോടായാലും അല്ലെങ്കിൽ നമ്മളോടൊക്കെ തന്നെ വളരെ നല്ല രീതിയിലാണ്.
ആ ആ
നീരുകാലത്ത് എനിക്കടുത്ത് ചെല്ലാം, അല്ലെങ്കിൽ തുമ്പിയിൽ കൊടുക്കാം, അയാളല്ല തുമ്പിയിൽ ഭക്ഷണം കൊടുക്കാം, എന്ത് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ മറ്റു ഭക്ഷണമൊക്കെ തന്നെ തുമ്പിയിൽ കൊടുക്കാൻ എനിക്ക് എനിക്കുള്ള അവകാശം അധികാരം തന്നിട്ടുണ്ട് മണികണ്ഠൻ.
കൊടുക്കാം. ഉം ഉം. അവ ആ തന്നിട്ടുണ്ട്.
അപ്പോൾ അത് ഇതുവരെയും കൊടുക്കാറുണ്ട്. അപ്പോൾ നീരുകാലത്ത് തന്നെ മണികണ്ഠൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട്.
ആ ആ
അപ്പോൾ ആ നിലക്ക് നല്ല ഒരു അനുഭവമാണുള്ളത്.
ഉം ഉം ഉം.
പഴയ കാലത്തെ കുറേ അനുഭവങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ പേരുകളൊക്കെ തന്നെ മാറി മണികണ്ഠൻ ഇപ്പോൾ ഏറ്റവും നല്ല ആനയാണെന്നും മാത്രമല്ല ആളുകളോട് വളരെ അടുത്ത് ഇടപഴകുന്നതാണ്.
മാറി.
അപ്പോൾ നമ്മൾ പല ഉത്സവങ്ങളും നേരിട്ട് ബന്ധപ്പെടുന്നതിൽ കാണുന്നു, ഞാൻ കൂടെ പോകുന്നുണ്ട്, ഇവരുടെ കൂടെ ഒക്കെ തന്നെ പോകാറുണ്ട്.
അതെ. ഉം.
അപ്പോഴൊക്കെ തന്നെ ആളുകൾ വളരെ നല്ലൊരു സ്വഭാവത്തിലാണ് നിൽക്കുന്നത്. അല്ലെ, അതായത് പഴയതൊക്കെ മാറി മാറി മണികണ്ഠൻ ധാരാളം മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
പഴയതിൽ നിന്ന് ഒരുപാട് മാറ്റം അല്ലേ? ഉം ഉം ഉം.
ഇപ്പോൾ വളരെ ക്വയറ്റാണ് എന്നുള്ള രീതിക്ക് മാറിയിട്ടുണ്ട്. ഏകദേശം പത്ത് അമ്പത്തൊന്ന് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പക്വതയും ഒക്കെ തന്നെ ഉണ്ട്. പിന്നെ എവിടെ ചെന്നാലും മണികണ്ഠനാണെന്നുള്ള തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ട്, അതിൽ മണികണ്ഠനുണ്ട്.
ആ ആ അതെ അതെ.
അത് അനു പ്രകടിപ്പിക്കാറുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഓരോ ഉത്സവങ്ങൾക്ക് പോകുന്നതും വരുന്നതൊക്കെ തന്നെയായിട്ട്.
ഓ ഓ ആ
അപ്പോൾ ഏറ്റവും നല്ല രീതിയിലാണ്. അതിലിപ്പോൾ നമുക്ക് എടുത്തു പറയാനുള്ളത് നമ്മൾ നമ്മുടെ പ്രസാദായാലും ശിവനായാലും അവർ രണ്ട് പേരും അവരുടെ വീട്ടിലെ ആ കുട്ടികളെ നോക്കുന്ന ഒരു പ്രകൃതമാണ്.
ഉം.
ആ രീതിയിൽ സംസാരിക്കുള്ളൂ. ആനോട് പറയുമ്പോൾ ആ രീതിയിലാണ്. ആ രീതിയിൽ നല്ല പരിചരണമാണ്.
തീർച്ചയായിട്ടും. ആ
നമുക്ക് നേരിട്ട് അനുഭവമാണ് ആണെന്ന് മാത്രമല്ല നമ്മളവരോട് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, ആ രീതിയിൽ വേണമെന്നുള്ളത്.
ഉം ഉം ഉം. ആ അതെ.
അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ നോക്കുന്നു. അതുകൊണ്ട് തന്നെ മണികണ്ഠൻ ഇപ്പോൾ നീര് കഴിയുമ്പോൾ തന്നെ ഒരു ശാരീരികമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളോ പ്രയാസമോ മറ്റൊന്നും തന്നെ ഇല്ലാത്ത രീതിയിൽ ഇപ്പോഴും ഉന്മേഷവാനായിട്ട് നിൽക്കുന്നുണ്ട്.
ആ അതെ.
രാവിലെ അതിന് അവിലും മറ്റുമൊക്കെ തന്നെ മരുന്നുകളൊക്കെ തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ വൈകിട്ട് മൂന്ന് മണിക്ക് ചോറ് കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
പുല്ല് പനമ്പട്ടൊക്കെ തന്നെ കൊടുക്കുന്നുണ്ട്.
ആ
വാഴമ്പിണ്ടി കൊടുക്കുന്നുണ്ട്. അത് നീരുകാലത്ത് ധാരാളം തണുപ്പ് വസ്തുക്കൾ കൊടുത്തിട്ടുണ്ട്, പച്ചക്കറികൾ മറ്റൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ നോക്കുന്നതോടുകൂടി മണികണ്ഠൻ ഇപ്പോൾ വളരെ ഉന്മേഷത്തിൽ തന്നെയാണ്.
ആ ആ
മറ്റേ വലിയ ക്ഷീണോ മറ്റു കാര്യമൊന്നുമില്ല, സന്തോഷത്തിൽ തന്നെയാണ്.
സന്തോഷത്തോടെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ ആരും തന്നെ ഏറ്റുമുട്ടോ മറ്റൊന്നും പോവാതെ വളരെ ശാന്ത സ്വഭാവത്തോടു കൂടി നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
നിൽക്കുന്നു.
ട്രസ്റ്റി ബോർഡ് എന്നുള്ള കണക്കൊക്കെ തന്നെ വളരെ സന്തോഷത്തിൽ തന്നെയാണ്. മാത്രമല്ല അവനാവശ്യമായ സൗകര്യങ്ങൾ പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ തറയും കാര്യങ്ങൾ നമ്മൾ ചരലിടുന്നു, കുറ്റി കുറ്റിപ്പുറത്ത് കൊണ്ടുവന്ന ചരൽ.
അവനെ തറി കാര്യങ്ങളെ അല്ലേ? ആ
അപ്പോൾ ഏറ്റവും നല്ല രീതിയിലായിരിക്കണം എന്നുള്ള ആഗ്രഹം നമുക്കുണ്ട്. അത് അവരോട് പറഞ്ഞ് അവരതിനനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്.
ആ ആ
നല്ല രീതിയിൽ നോക്കുന്നു. കഴുകലെല്ലാം തന്നെ വളരെ ശ്രദ്ധയോടുകൂടി തറിയൊക്കെ തന്നെ നീറ്റാണ്. ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് എന്നുള്ള ആൾക്കാർ കിടക്കുന്നു, മറ്റൊരു വേസ്റ്റും തന്നെ ഉണ്ടാവാത്ത രീതിയിൽ ഒക്കെ ചിറ്റ്
തീർച്ചയായിട്ടും നമ്മളൊരു നീരിൽ നിൽക്കുന്ന ആനയുടെ പുറകുവശമോ മുന്നിലോ സൈഡിലോ ഒന്നുമില്ല, നല്ല പക്കയായിട്ട്.
ഒന്നല്ല ഒന്നല്ല ഇപ്പോഴും ദൈവം അവർ കുളിപ്പിക്കുന്നുണ്ട്. പകുതി വരെ ഫ്രണ്ടിൽ നേരിട്ട് മുന്നേ പോവാതെ ബാക്കി സൈഡ് പിന്നെ ചെന്ന് അവർ കഴുകുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷവർ ബാത്ത് കുളിപ്പിക്കലൊക്കെ തന്നെ നടക്കുന്നുണ്ട്.
അതെ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഉന്മേഷവാനാണ്, നമുക്കൊരു തൃപ്തികരമാണ്.
അതെ
അവർ നോക്കുന്നുണ്ട്, ആനയ്ക്കും സന്തോഷമുണ്ട്, ആരോഗ്യവാനാണ് എന്നുള്ളത്.
ആരോഗ്യവാനാണ് അല്ലേ? ഉം ഉം.
ഇപ്പോൾ അടുത്ത നവംബർ രണ്ടാമത്തെ വീ ആഴ്ചയിലായിട്ട് നമുക്ക് കഴിക്കാൻ കഴിയും, ആ രീതിക്ക് എത്തിയിട്ടുണ്ട്.
അഴിക്കാൻ പറ്റും. ഉം ഉം ഉം.
അപ്പോൾ രണ്ടാമത്തെ ആഴ്ച കഴിഞ്ഞപ്പോൾ നവംബർ അവസാനമാകുമ്പോൾ തന്നെ വിളക്ക് അയ്യപ്പൻ വിളക്കുകൾ എടുത്തു കഴിഞ്ഞു.
അതെ, ഇതിപ്പോ ആ
ഏകദേശം ഒരു അറുപത്തഞ്ച് എണ്ണപ്പോൾ എടുത്ത് നമ്മൾ ബുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞു ബുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അറുപത്തഞ്ചിലധികം ആയിട്ടുണ്ട്.
ബുക്ക് ചെയ്ത് വെച്ചിട്ട് ഡേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടാ.
ഇപ്പോൾ ഇനിയൊരു എഴുപത്തഞ്ചോളം കിട്ടും, ഒരു പത്തെണ്ണം കൂടിയും കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലാണ്.
ഓ ഓ ഓ ഓ കിട്ടും. ആ കിട്ടട്ടെ.
കിട്ടും കിട്ടും.
എഴുപത്തഞ്ച് എന്നല്ലാതെ നൂറ് നൂറിൽ മുട്ടട്ടെ.
നോ അല്ല, നൂറിലേക്ക് അവനെ കുറച്ച് റെസ്റ്റും വേണം.
ആ, അതാണ് അതാണ് അതാണ്.
നൂറ് തരുന്നുണ്ട്. അപ്പോൾ അത് അത് മതിയെന്നുള്ള നിലക്കാണ് വളരെ സന്തോഷത്തോടു കൂടി ഏതായാലും നിങ്ങളിത് പരിപാടി ഏറ്റെടുത്ത് ഞങ്ങളുടെ കൂടെ വന്നതിന് വളരെ സന്തോഷം നിങ്ങൾ രണ്ടുപേരോടും.
ആ സന്തോഷം സന്തോഷം. ഇത് എന്താ പറഞ്ഞ, ഈ ഒരു അമ്പലത്തിനെ കുറിച്ച് പറയുമ്പോൾ പട്ടാമ്പി ഗുരുവായൂരപ്പൻ ക്ഷേത്രം എന്ന് പറയുമ്പോൾ ഭക്തജനങ്ങൾക്കാവട്ടെ, ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ആനകൾക്കാവ ആനക്കാവട്ടെ എല്ലാവർക്കും അതിൻ്റെതായ ഫ്രീഡവും ബഹുമാനവും സ്നേഹവും ഒക്കെ കൊടുക്കുന്ന നമ്മുടെ ഈ ഒരു അമ്പല അമ്പലത്തിലുള്ള എല്ലാ ആളുകളോടും എനിക്കൊരുപാട് കടപ്പാടുണ്ട്, സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്.
ശരി, യെസ്,
ഇത്രയൊക്കെയാണ് നമ്മുടെ എന്താ പറയാ മണികണ്ഠന്. മണികണ്ഠൻ എന്താ പറയാ മണികണ്ഠൻ എന്നുള്ളൊരു വാക്കിൽ ഒതുങ്ങുന്നില്ല കേട്ടോ. ഒരുപാട് അവന്റെ വിശേഷങ്ങളും കേട്ടിരിക്കാൻ കൗതുകമുള്ള ഭാഷയാണെങ്കിലും കേട്ടിരിക്കാൻ എന്താ പറയാ കേട്ടിരിക്കാൻ ഭയങ്കര ഒരുപാട് വലിയ നല്ല നല്ല സ്റ്റോറികളുണ്ട്.
ഉണ്ട് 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 നല്ല
അപ്പോൾ ഇനിയും ഞങ്ങൾ വരും, മാഷിനെയും കൊണ്ട് ഞങ്ങൾ വരും അല്ലേ മാഷേ? നീരുകാലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുഴയിൽ കുളിപ്പിച്ച് ഞങ്ങൾ ഒരു വഴിയടിയും കാര്യങ്ങളും. അതെ, ഇവൻ പട്ടാമ്പിയിൽ ചെറുപ്പകാലത്ത് എങ്ങനെയാണോ നടന്നത് അതുപോലെ ഞങ്ങൾ കൊണ്ട് നടക്കും എന്നിട്ട് അന്ന് അല്ലേ കൊണ്ട് നടക്കുക.
യെസ്, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ആർക്ക് വേണമെങ്കിൽ കൊണ്ടിറക്കാം. ആ പരിചയം വന്നു കഴിഞ്ഞാൽ മതി, പരിചയം വന്നാൽ മതി.
അതെ, ഓ അതെ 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 വരും വരും.
നമ്മളൊക്കെ വിളിച്ചാൽ വരുന്നുണ്ട്. ഇപ്പോൾ അതിലെ അമ്പലത്തിൽ കൂടെ പോകുന്ന ഒറ്റയ്ക്ക് പോയി വരും. പ്രസാദ് പറഞ്ഞാൽ മതി പോയി വരാൻ.
ആ ആ അതെല്ലേ.
പ്രസാദ് കൂടെ പോയവരാരും കൂടെ പോകണ്ട.
ആ
ആ ഇവർ കൂടെ പോകേണ്ട ആവശ്യമില്ല. അവിടെ പോയിട്ട് പോയി വരാൻ പറഞ്ഞാൽ അത് ആ അവ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോയി വരും.
അതൊരു ആ ഒരു കാര്യം കൂടെ അവന്റെ ആ ഒരു പ്രത്യേകതയാണ്. നമ്മൾ ഇപ്പൊ പ്രസാദേട്ടൻ, അതൊക്കെ പ്രസാദേട്ടൻ പഠിപ്പിച്ചെടുത്ത ശീലം തന്നെയാണ്.
പഠിപ്പിച്ചെടുത്താൽ ശരി തന്നെ
അതിനൊക്കെ നമുക്ക് പ്രസാദേട്ടനോട് തന്നെയാണ് കേട്ടോ നമുക്ക് നന്ദി പറയേണ്ടത്. ഇവനെ ഇവിടുന്ന് അഴിച്ചു വിട്ടാല് അമ്പലത്തില് അവൻ ചെയ്യുന്ന കർമ്മങ്ങൾ പ്രസാദേട്ടൻ എന്തൊക്കെ ചെയ്ത് പഠിപ്പിച്ചിട്ടുണ്ടോ അവൻ തനിയെ പോയിട്ട് അല്ലേ ആ വലം വെച്ചിട്ട് വരും അല്ലേ?
സ്വയം ചെയ്യും ചെയ്യും. അങ്ങനെ നമ്മൾ വീഡിയോ ഉണ്ടായിരുന്നു മുമ്പ്. ആ അവ ഒറ്റയ്ക്ക് പോയിട്ട് വന്നു. ആ വലം വെച്ചിട്ട് തന്നെ വന്നു. അവൻ്റെ ആ ചുറ്റും ആ ക്രമം കഴിഞ്ഞ് അവൻ തിരിച്ച് ഭഗവതി അമ്പലത്തിൻ്റെ അതേ തിരിച്ചു വരും. പിന്നെ അങ്ങനെ വന്നിട്ട് കല്യാണ മണ്ഡപത്തിൽ കൂടെ വരും. ഇവിടെ വന്നാൽ ചോറ് കിട്ടും.
ആ
ആ രീതിയിൽ ചെയ്യുന്നുണ്ട്.
അയ്യോ മണിയണ്ണ, എനിക്ക് നിന്നെ നിന്റെ ഓരോ കഥകൾ കേൾക്കുമ്പോ എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നാണ്, ഇഷ്ടം തോന്നാണ്.
അവൻ സ്വയം ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല അവന്. ഒരിക്കൽ ഇവിടുന്ന് ചാടിപ്പോയി ഇവൻ.
ആ എങ്ങോട്ട്?
ആ ഗേറ്റ് തുറന്നിട്ട് പുറത്തേക്ക് ഓടി.
പഴയ ഓർമ്മയിൽ പോയി.
പഴയ ഓർമ്മയിൽ പോയി ഗേറ്റ് തുറന്നു, സ്വന്തം തുറന്ന് പോയി.
ആ
പ്രസാദ് പിന്നാലെ ഓട്ടോറിക്ഷ പിടിച്ച് പോയി. ഓട്ടോറിക്ഷ പോയിട്ട് പോയിട്ട് പിടിച്ചു കൂട്ടി. പത്ത് പതിനഞ്ച് പകല് പക പകല് ഉച്ചയ്ക്ക് അന്ന് ഇത് അഴിച്ചിട്ട്
രാത്രിയാണോ രാത്രിയാണോ പകലല്ലേ? പകല് ഒരു ഇവര് ചിലപ്പോ ഉച്ച ഉച്ച മയക്കത്തിലൊക്കെ ആയിരിക്കും.
ഒറ്റയ്ക്ക് ടൗണിൽ കൂടെ പോയി നടന്നു. പ്രസാദ് ഓട്ടോറിക്ഷ പിടിച്ച് പിന്നാലെ പോയിട്ട് കൂട്ടിക്കൊടുത്തു. അങ്ങനെയൊക്കെ ഉണ്ട്, കുറേ അനുഭവങ്ങളുണ്ട്.
കൊറേ അനുഭവങ്ങളുണ്ട്.
അത് പറയാനായിട്ട്
അതെ. അപ്പൊ അതെ, അപ്പൊ ഇത്തിരി ഈ ഇപ്പൊ ഇത്തിരി സമയം ഒത്തിരി കാര്യങ്ങളായിട്ടൊന്നും ഞങ്ങൾ വരുന്നില്ല. അപ്പൊ ഇത്തിരി സമയം ഇത്തിരി കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഒത്തിരി കാര്യങ്ങൾ.
അതെ.
യെസ്,
അപ്പൊ നമ്മള് നെക്സ്റ്റ് എപ്പിസോഡിൽ ഒരുപാട് ഇവന്റ് നല്ല അതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് ഇവിടെ ഗുരുവായൂരപ്പൻ തരട്ടെ.
അപ്പൊ
നമ്മുടെ അതെ മണികണ്ഠന് ഒരു അവസരം തരും എന്നുള്ളത് പ്രതീക്ഷയിൽ ഞാൻ ഇന്നിതാ പോവാണ് കേട്ടാ.
തീർച്ചയായിട്ടും ഉണ്ടാവും. യെസ്, thank you.
അപ്പൊ ടാറ്റാ, പറ മാഷേ, ഒരു ടാറ്റ പറ.
ശരി, യെസ്.
പ്രസാദേട്ട.